എല്ലാവർക്കും നൈസ് വ്ളോഗിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ വിജയൻ വേളമാനൂർ. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പറവൂരിനടുത്തുള്ള ആയിരവില്ലി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. വേളമാനൂർ എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതോടൊപ്പം ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഭൂമുഖത്ത് നിന്നും അപ്രത്യക്ഷമായി അല്ലെങ്കിൽ എക്സ്റ്റിങ്റ്റായി എന്ന് കരുതി കരുതപ്പെട്ടിരുന്ന ഇരിപ്പ എന്ന മരം ഇവിടെ ആയിരവില്ലി ക്ഷേത്ര സന്നിധിയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇരിപ്പ മരത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അല്ലെങ്കിൽ വിവരണങ്ങൾ നമുക്ക് ഇവിടുത്തെ ക്ഷേത്ര സമിതി അംഗങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഇലിപ്പ ഉൾപ്പെടുന്ന സസ്യകുടുംബം സപ്പോർട്ടേസിയ സസ്യകുടുംബത്തിൽപ്പെടുന്നൊരു ജീനസാണ് ഇലിപ്പ. അതിലേകദേശം നൂറുകണക്കിന് സ്പീഷീസ് ഉണ്ട്. അത് ശ്രീലങ്കയിൽ, തായ്ലൻഡ്, ചൈന, ഇന്ത്യ അടക്കം ഈ സ്പീഷീസ് വിന്യസിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ അതിൻ്റെ ആ ജെൻസിൽ ഏഴ് സ്പീഷീസ് ഉണ്ട്. അതിൽ മൂന്ന് സ്പീഷീസ്, മൂന്ന് ഇനം വളരെ ക്രിട്ടിക്കൽ എൻഡേഞ്ചർഡാണ്, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെടിയാണ്. അങ്ങനെയുള്ള ഒരു മരമാണ് ഈ കാണുന്ന കാവിലിപ്പ എന്ന പ്രാദേശിക നാമത്തിൽ അറിയപ്പെടുന്ന മധുക്ക ഡിപ്ലോസ്റ്റമൻ എന്ന ശാസ്ത്രനാമമുള്ള ഈ ചെടി. വാസ്തവത്തിൽ ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ആദ്യമായി പുറം ലോകത്തെ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഒരു ഡോക്ടറായിട്ടുള്ള റോബർട്ട് വൈറ്റാണ് ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം പിന്നെ ഈ ചെടിയെക്കുറിച്ച് അജ്ഞാതമായിരുന്നു. ഈ ചെടി പിന്നെ ആരും കണ്ടിട്ടില്ല, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അന്ന് റിപ്പോർട്ട് ചെയ്യണത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. ഈ കൊല്ലം ജില്ലയുടെ ഭാഗമായിട്ടുള്ള കിഴക്കൻ ഭാഗമായ പശ്ചിമഘട്ടത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ റീസെൻ്റായിട്ട് കാവുകളെക്കുറിച്ചുള്ള ഒരു പഠനവുമായി ബന്ധപ്പെട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന പാലോട് ബൊട്ടാണിക് ഗാർഡനിലെ ഞാൻ അവിടുത്തെ ടെക്നിക്കൽ ഓഫീസറാണ്. എൻ്റെ സുഹൃത്തിൻ്റെ പി എച്ച് ഡി പ്രോഗ്രാമാണ് കൊല്ലം ജില്ലയിലെ കാവുകൾ. അങ്ങനെ വന്നപ്പോഴേക്കും റീഡിസ്കവർ ചെയ്ത രണ്ടാമത് കണ്ടെത്തിയ ഒരു ചെടിയാണ് നൂറ്റി എൺപത്തി അഞ്ച് വർഷത്തിന് ശേഷം. അതാണ് ഈ ഇലിപ്പ. സാധാരണ ഇത് ഇലിപ്പ എന്നും ചെറുപുന്ന എന്നൊക്കെയാണ് പല നാമത്തിൽ അറിയപ്പെടുന്നത്. പക്ഷേ വാസ്തവത്തിൽ ഇലിപ്പ അല്ലത്, ആറ്റിലിപ്പ എന്ന് പറയുന്ന ഇലിപ്പ അല്ല, ആ വർഗത്തിലുള്ള കാവിലിപ്പയാണത്.
ഈ റോബർട്ട് വൈറ്റ് കണ്ടെത്തിയത് പിന്നെ അന്ന് അദ്ദേഹത്തിനൊരു മിസ്റ്റേക്ക് സംഭവിച്ചു. അദ്ദേഹം ഇത് ശരിക്കും ഒരു ബൊട്ടാണിസ്റ്റ് ഒന്നും അല്ലായിരുന്നു, അദ്ദേഹം ശരിക്കും ആക്ച്വലി ഡോക്ടറായിരുന്നു. പിന്നെ അത് ഈ പിന്നെ ചെടികളോടുള്ള അമിത താല്പര്യം കൊണ്ട് അദ്ദേഹം ചെടികൾ കളക്ട് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അന്ന് ഈ അന്നത്തെ ലോക്കൽ ചിത്രകാരന്മാരുടെ സഹായത്തോടെ അതൊക്കെ പടം വരച്ച് പുള്ളി പബ്ലിഷ് ചെയ്യുമായിരുന്നു. അന്ന് അദ്ദേഹം ഈ ചെടിയെ പനച്ചി എന്ന് പറയുന്ന കരിമരമൊക്കെ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പുണ്ട്, ഫാമിലിയുണ്ട്, എബനേസി എന്ന് പറയുന്ന ആ സസ്യകുടുംബത്തിലാണ് അന്ന് അദ്ദേഹം ഉൾപ്പെടുത്തിയിരുന്നത്. അതിനുശേഷമാണ് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ബൊട്ടാണിക് ഗാർഡൻ്റെ സൂപ്രണ്ടായിരുന്ന British botanist C B Clark എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ് അത് ഈ പനച്ചി വർഗത്തിൽ പെടുന്നതല്ല, മറിച്ച് അത് സപ്പോർട്ടേസിയെ ഫാമിലിയിലാണ്, അതിൻ്റെ സപ്പോർട്ട് നമ്മൾ കഴിക്കുന്ന സപ്പോർട്ട് ഉൾപ്പെടുന്ന സസ്യ സസ്യകുടുംബത്തിൽ നിന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അതിനുശേഷമാണ് പി റോയൻ എന്ന് പറയുന്ന സയൻ ഒരു നെതർലൻഡിലുള്ള ബൊട്ടാണിസ്റ്റ് ഇത് മധൂക്ക ഡിപ്ലോസ്റ്റമൻ എന്ന് നാമകരണം ചെയ്തത്. അതാണ് ഇതിൻ്റെ ഒരു ശാസ്ത്രപരമായിട്ടുള്ള ഒരു ചരിത്ര വസ്തുത. സാധാരണ കാവുകൾ പിന്നെ അടുത്ത കാലത്താണ് ഈ സസ്യശാസ്ത്രത്തിൽ കാവുകളെ കുറിച്ചുള്ള പഠനം ആരംഭിക്കുന്നത്. കാരണം കാവുകൾ എല്ലായ്പ്പോഴും അമ്പലവുമായി ബന്ധപ്പെട്ടാണ്, അതിലോട്ട് കൂടുതൽ ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആചാരാനുഷ്ഠാനങ്ങളുടെയൊക്കെ സംരക്ഷണ മേഖലയാണ്. പക്ഷെ കാവുകൾ എപ്പോഴും സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ഡൈവേഴ്സിറ്റിയുടെ വളരെ നല്ലൊരു കേന്ദ്രമാണ്, ജൈവ വൈവിധ്യത്തിൻ്റെ ഒരു കലവറയാണ്. അതുകൊണ്ടായിരിക്കാം അത് നമ്മുടെ പൂർവികരുടെ ദീർഘവീക്ഷണമായിരിക്കാം ഒരുപക്ഷെ കാവിലേക്ക് ആളുകൾ കടക്കാത്തതുകൊണ്ട് ആ സസ്യ ജന്തുജാലങ്ങൾ ഇന്നും നിലനിൽക്കുന്നത്. അങ്ങനെ നിലനിൽക്കപ്പെട്ട ഒരു കാവാണ് ഈ ആയിരവില്ലിക്കാവ്. തീർച്ചയായും ഈ കമ്മിറ്റി, നിലവിലുള്ള കമ്മിറ്റിയും അവൻ്റെ പൂർവിക കമ്മിറ്റിയും അതിന് അവരതിന് ഒരു അവരുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാഴ്ചപ്പാടിന് നമ്മൾ അവരോട് പ്രത്യേകം നന്ദി പറയണം, നമ്മുടെ പൂർവികരോട്. അങ്ങനെ അവർ സംരക്ഷിക്കപ്പെട്ടതുകൊണ്ടാണ് ഈ കാവും ഈ മരവും ഇന്നും നിലനിൽക്കുന്നത്. ഇപ്പം ഞാൻ സൂചിപ്പിച്ചു, ഈ ബോട്ടണിയിൽ ഈ കാവുകളെ കുറിച്ചുള്ള പഠനം അടുത്ത റീസെൻ്റായിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് കാവുകളിൽ പുതിയ പുതിയ സ്പീഷീസുകൾ കണ്ടെത്തപ്പെടുന്നത്. അപ്പം ഇനിയും ധാരാളം സ്പീഷീസുകൾ നമ്മുടെ സംരക്ഷിക്കപ്പെട്ട കാവുകളിൽ ഉണ്ട്, അത് പുറം ലോകത്തേക്ക് അറിയിക്കാനുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കിട്ടിയ ഒരു അപൂർവ വൃക്ഷമാണ് ഞാൻ ഈ പറഞ്ഞ മധൂക്ക ഡിപ്ലോസ്റ്റമൻ എന്ന് പറയുന്ന ഈ ഇലിപ്പ വർഗത്തിലുള്ള ഈ കാവിലിപ്പ. വളരെ ഭംഗിയായി ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിന്റെ ഭാരവാഹി സംസാരിക്കും.
നമ്മുടെ ആയിരവില്ലി മഹാദേവ ക്ഷേത്രം, ആയിരവില്ലി ക്ഷേത്രം എന്ന് പറയെങ്കിലും ആയിരവില്ലി കാവ് ആണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പേര്. അപ്പോൾ തന്നെ പേര് തന്നെ ഉണ്ട്, കാവാണ്. അപ്പോൾ ആയിരവില്ലി മഹാദേവ ക്ഷേത്രം എന്ന ഈ ആയിരവില്ലി കാവിൽ ഇനിയും അറിയപ്പെടാനുള്ള ഒത്തിരി ഒത്തിരി വൃക്ഷങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഇലിപ്പ ആയിരവില്ലി മഹാദേവൻ്റെ തിരുമുന്നിൽ വളരെ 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 പഴക്കമുള്ളൊരു മരമാണ്. ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ ഇവിടെ വരുമ്പം തന്നെ ഈ മരം ഈ രീതിയിൽ തന്നെ തുടരുകയാണ്. എന്ന് വെച്ചാൽ അധികമായിട്ടൊന്നും വളർന്നിട്ടുമില്ല, ചെറുതായിട്ടുമില്ല, നശിച്ചിട്ടൊന്നുമില്ല. ആ ഒരു പഴയ അതേ പടി തന്നെ ഇപ്പോഴും തുടരുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ ചുവട്ടിൽ രണ്ട് ദൈവിക സ്ഥാനമുണ്ട്. ആയിരവില്ലി മഹാദേവൻ്റെ തിരുമുന്നിൽ പാർവതി ദേവിയും പുറ്റിങ്ങലമ്മയും കുടികൊള്ളുകയാണ്. ക്ഷേത്രത്തിൽ നടത്തുന്ന അതേ പൂജകളെല്ലാം ഈ മരച്ചുവട്ടിൽ നടത്താറുണ്ട്. അതും ഈ മരത്തിൻ്റെ അഭിവൃദ്ധിക്ക് ഒരു കാരണമായേക്കാം. നേദ്യ ഉൾപ്പെടെ നമ്മുടെ ശ്രീകോവിൽ നടത്തുന്ന നേദ്യം ഉൾപ്പെടെ ഈ മരച്ചൂട്ടിൽ നടത്തുന്നുണ്ട് പാർവതി ദേവിക്കും പുറ്റിങ്ങലമ്മയ്ക്കും. പിന്നെ നമ്മുടെ ആയിരവല്ലി മഹാദേവ ക്ഷേത്രത്തിൻ്റെ കോവിലിന് പ്രത്യേകതയുണ്ട്. മുല്ലപ്പന്തലാകൃതിയിലാണ് അത് പണിഞ്ഞിട്ടുള്ളത്. മധ്യഭാഗം തുറന്നിരിക്കുകയാണ്. ആയിരം വില്ലുമായി ആകാശമൊട്ടെ മഹാദേവൻ കുടികൊള്ളുന്ന ഒരു ദേവസ്ഥാനമാണിത്. മഴ പെയ്താലും വെയിൽ കൊണ്ടാലും ഒക്കെ അത് അകത്ത് വിഗ്രഹത്തിൽ വീഴുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ദേവ ചൈതന്യം ഉള്ള ഭാഗത്താണ് ഈ അത്ഭുത വൃക്ഷം നിലകൊള്ളുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ ചൈതന്യം പുറംലോകം അറിയുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷമുണ്ട്. ഈ മരത്തിനെ അതുപോലെ കാത്തു സൂക്ഷിക്കാൻ ദേവസ്വം ഭരണസമിതി എന്നും പ്രതിജ്ഞാബദ്ധമായിരിക്കും എന്നറിയിക്കുക.
ജന്മം തൊട്ടേ ഒരു ഫാമിലിയിൽ കാര്യങ്ങൾ നടത്തിയെങ്കിലും ഈ മരത്തിൻ്റെ ഈ വ്യക്തിത്വം സത്യത്തിൽ മനസ്സിലാക്കുന്നത് ഇങ്ങനെ വന്നപ്പോൾ മാത്രമാണ്. ഇതിൻ്റെ വാല്യൂ ഞാൻ മനസ്സിലാക്കിയത് ഇതിൽ വന്നതിന് ശേഷം. ആ വാല്യൂ ഭഗവാന്റെ എന്തോ ആണ് എന്നാണ് എൻ്റെ വിശ്വാസം.
എൻ്റെ പേര് ഹരീഷ് കുമാർ. ഞാനിവിടുത്തെ ദേവസ്വം പ്രസിഡൻ്റാണ്. നമ്മുടെ ഈ സമ്പൂർണ്ണ ശിവകുടുംബമായിട്ട് വാണരുളുന്ന ഈ മഹാദേവൻ്റെ മുന്നിൽ ഈ ഒരു മരം ഇത്രയും ലോകം മുഴുവനും ഫേമസ് ആകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഭരണസമിതിക്ക് അങ്ങേയറ്റം അഭിമാനമുണ്ട്. അതിലുപരി ആരോ എപ്പോഴോ ഞങ്ങളുടെ പൂർവികർ സമ്മാനിച്ചു പോയ ഈ മരം ഞങ്ങൾ ഇനിയും തലമുറകൾ കൈമാറി വളരെ ഭംഗിയായി ഞങ്ങൾ ഈ മരത്തെ സംരക്ഷിക്കുമെന്ന് ഞാൻ ഇപ്പോൾ ഉറപ്പു പറയുകയാണ്.
സ്റ്റില്ലാക്കി ഇട്ടേക്കാന്നോ?
ആ, ഇല്ല, അത് മറ്റേ ഈ പേര് കിട്ടണേ.
രാമചന്ദ്രൻ സാർ, ഈ കാവിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ദാ ഇവിടെ നമ്മൾ കണ്ട് സർപ്പക്കാവിലേക്ക് പോകുന്ന വഴി, ഈ കാവിനെക്കുറിച്ചും ഈ സർപ്പക്കാവിനെക്കുറിച്ചും സാറ് സാറിൻ്റെ അറിവിലുള്ളത് നമുക്കൊന്ന് ഷെയർ ചെയ്താൽ കൊള്ളാമായിരുന്നു.
തീർച്ചയായിട്ടും. ശംഭോ മഹാദേവ. പരവൂർ കൂനയിൽ ആയിരവില്ലി മഹാദേവ ക്ഷേത്രം. ആയിരവില്ലി മഹാദേവ ക്ഷേത്രം എന്നാണെങ്കിലും ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത് ആയിരവില്ലി കാവ് എന്നാണ്. ആ പേരിൽ തന്നെ ഉണ്ട് ഇതൊരു നല്ല ഒരു കാവ് ആണെന്നുള്ളത്. ഒത്തിരി ഒത്തിരി ആ സസ്യജാലങ്ങൾ, വനങ്ങൾ, മൃഗ ജന്തുക്കളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണിത്. ജന്തുക്കളൊക്കെ ഒത്തിരി ഉണ്ട്, സസ്യജാലങ്ങളുണ്ട്. അപൂർവമായ ഒത്തിരി മരങ്ങൾ നമ്മുടെ ഈ കാവിന് സ്വന്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരവില്ലി മഹാദേവ ക്ഷേത്രത്തിന് തുല്യ പ്രാധാന്യമുള്ള ഒരു ദേവസ്ഥാനം ഈ കാവിനുള്ള ഉണ്ട്. നാഗത്തറയും നാഗരാജാവും നാഗയക്ഷിയും അതുപോലെ തന്നെ മാടസ്വാമിയുടെ സാന്നിധ്യവും അവിടെയുണ്ട്. ഉഗ്രമൂർത്തിയായ മാടസ്വാമിയും കൂടിക്കൊള്ളുന്ന ആയിരവില്ലി കാവില് ഒട്ടനവധി പക്ഷിമൃഗാദികളും അറിയപ്പെടാത്ത ഒട്ടനവധി സസ്യജാലങ്ങളുമുണ്ട് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഐതിഹ്യമായി പണ്ട് പഴമക്കാർ പറഞ്ഞുള്ള അറിവ്, ഇതുവഴി പണ്ട് സായിപ്പ്മാര് റെയിൽവേക്ക് വേണ്ടി സർവേ നടത്തുകയും ഈ ഭാഗത്തെത്തിയപ്പോൾ, അന്ന് ഇവിടെ എല്ലാം ഘോര വനമായിരുന്നു, ഈ ഭാഗത്തെത്തിയപ്പോൾ ആയിരവില്ലി മഹാദേവൻ തൻ്റെ സ്വരൂപം, അതായത് ആയിരം വില്ലുമായി ആകാശമുട്ടെ തനി രൂപം അവരെ കാണിച്ചു കൊടുക്കുകയും അവരിവിടെ നിന്ന് ഓടിയും എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ദേവ ചൈതന്യം കുടികൊള്ളുന്ന ഭാഗമാണ് ഈ ആയിരവില്ലി മഹാദേവ ക്ഷേത്രം, അതായത് ആയിരവില്ലി കാവ്. ആ ആയിരവില്ലി മഹാദേവന്റെ തിരുമുന്നിലാണ് ഇന്ന് ലോകപ്രശസ്തിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ലോകപ്രശസ്തി ആർജിച്ച ഇലിപ്പ, കാവിലിപ്പ എന്ന മരം സ്ഥിതി ചെയ്യുന്നത്. ആ മരത്തിനും ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഈ ഈ പുറം ലോകം അറിയപ്പെട്ട ഈ വിവരം വരുന്നതിന് മുമ്പ് തന്നെ ഇവിടത്തെ ഭക്തജനങ്ങൾക്കും പ്രദേശവാസികൾക്കും ആ മരം ഒരു ദിവ്യത്വമുള്ളതായിരുന്നു. കാരണം ഈ മരം വളരെ, നമ്മളൊക്കെ വളരെ കൊച്ചിലെ ഇവിടെ വരുമ്പോഴേ കാണപ്പെടുന്ന അതേ രീതി, അതായത് അല്പം പോലും വലുതായിട്ടുമില്ല, അല്പം പോലും ചെറുതായിട്ടുമില്ല, അന്ന് കണ്ട അതേ രീതി തന്നെയാണ് ഇപ്പോഴും ആ മരം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആയിരവില്ലി മഹാദേവ ക്ഷേത്രത്തിലെ ആയിരവില്ലി കാവിലേക്കുള്ള വഴിയിലാണ്. ആയിരവില്ലി കാവിൽ നാഗത്തറയും അതുപോലെ തന്നെ ഉഗ്രമൂർത്തിയായ ഒരു മാടസ്വാമിയുടെ പ്രതിഷ്ഠയുമുണ്ട്. നാഗരാജാവും നാഗയക്ഷിയമ്മയും അതിന് പുറത്തായി പ്രത്യേകമായി സജ്ജമാക്കിയിട്ടുള്ള ഭാഗത്ത് മാടസ്വാമിയുടെ സാന്നിധ്യവുമുണ്ട്. എല്ലാ ആയില്യമാസത്തിലും ഇവിടെ ആയില്യപൂജ നടത്താറുണ്ട്. ആയിരവില്ലി മഹാദേവ ക്ഷേത്രത്തിലെ ഈ ആയിരവില്ലി കാവിൽ വിവിധതരം സസ്യജാലങ്ങളുണ്ട്, അതുപോലെ തന്നെ പക്ഷി മൃഗാദികളുണ്ട്. എന്തുകൊണ്ടും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ളത് കൂനയിൽ ആയിരവില്ലി മഹാദേവ ക്ഷേത്രത്തിലെ ആയിരവില്ലി കാവ്. ഇപ്പോൾ ഈ ആയിരവില്ലി കാവിൽ, അതായത് ആയിരവില്ലി മഹാദേവന്റെ തിരുമുന്നിൽ നിൽക്കുന്ന വർഷങ്ങൾ പഴക്കമുള്ള ഇലിപ്പ എന്നുള്ള മരം ഇപ്പോൾ ലോക പ്രശസ്തി ആർജിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആയിരവില്ലി കാവിൽ ഇനിയും അറിയപ്പെടാത്ത ഒത്തിരി ഒത്തിരി വൃക്ഷങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ പറയുന്നത്. എന്തായാലും നമ്മുടെ ആയിരവില്ലിക്കാവിന്റെ പവിത്രത നിലനിർത്തിക്കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ദേവസ്വം ഭരണസമിതി എപ്പോഴും ശ്രമിക്കുന്നത്. നമ്മുടെ ഈ തനിമ നിലനിർത്തിക്കൊണ്ട് പോകാൻ തന്നെയായിരിക്കും ശ്രമിക്കുന്നത്.
ആയിരവല്ലിക്കാവ് ദേവസ്വം ബോർഡ് ക്ഷേത്രമാണോ സാർ?
ആയിരവില്ലി മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് നാല് എൻ എസ് എസ് കരയോഗത്തിന്റെ പരിധിയിലുള്ള ക്ഷേത്രമാണ്. ഈ ആയിരവില്ലി മഹാദേവ ക്ഷേത്രത്തിന്റെ ഭരണസമിതി എന്ന് പറയുന്നത് നാല് എൻ എസ് എസ് കരയോഗത്തിലെ ഭരണസമിതി അംഗങ്ങളാണ്.
ഓക്കെ, എല്ലാവർക്കും അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായിട്ട് അടുത്തൊരു സബ്ജക്റ്റുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.